ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, വ്യാഴാഴ്ച പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ. നമ്മൾ ഇതുവരെ കുർബാനയെക്കുറിച്ചും കുർബാനയ്ക്ക് പോകുന്നതിനേക്കാൾ മുൻപും ചെയ്യേണ്ട കാര്യങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് വസ്തുക്കളുടെ പേരുകൾ നമുക്ക് ഓർമ്മ വയ്ക്കാനുണ്ട്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ കുർബാന പുസ്തകത്തിൻ്റെ, എല്ലാ കുർബാന പുസ്തകത്തിൻ്റെയും ഫ്രണ്ടിലുണ്ടോ എന്നെനിക്കറിയില്ല. ചില കുർബാന പുസ്തകങ്ങളുടെ ഫ്രണ്ടിൽ ഇത് കാണാം, കാസ പിലാസ. അത് തിരുശരീര രക്തങ്ങൾ പരികർമ്മം ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ ശോശപ്പ എന്ന് പറയുന്നത് അത് കാസയും പിലാസയും മൂടുന്ന തുണിയാണ്. അത് കാപ്പയുടെ തന്നെ തുണി കൊണ്ടാണ് ഉണ്ടാക്കുക. ഈശോയുടെ ഖബറിടത്തിൻ്റെ മൂടിയെയും അവിടുത്തെ തിരുശരീരം പൊതിഞ്ഞ കച്ചയെയും ശിരോവസ്ത്രത്തെയുമൊക്കെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ധൂപക്കുറ്റി ദൈവത്തിനുള്ള സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെ, ആരാധനയുടെ, ദൈവത്തിൻ പക്കലേക്ക് ഉയരുന്ന സ്തുതിപ്പിൻ്റെയൊക്കെ പ്രതീകമാണിത്. ആ പുക അങ്ങനെ ഉയരുമ്പോൾ ധൂപക്കുറ്റിയിൽ നിന്ന് പുക ഉയരുന്നത് പോലെ നമ്മുടെ സ്തുതിപ്പുകൾ ഉയരണം. അതുപോലെ പുസ്തകങ്ങൾ വായിക്കുന്നത്, സുവിശേഷം മാത്രം വായിക്കുന്നതിനെ എവൻഗലിയോൺ എന്നാണ് പറയുക. ലേഖനങ്ങൾ മാത്രം വായിക്കുന്നതിന് എങ്കർത്ത. പഴയ നിയമം മാത്രം വായിക്കുമ്പോൾ കെറിയാന. പരിശുദ്ധ കുർബാനയുടെ പൂർണ്ണ രൂപത്തിന് പറയുന്ന പേരാണ് തക്സ. പിന്നെ കാസ മൂടി വെക്കുന്ന ഒരു ചട്ട പോലെയുള്ള സാധനം, അത് മഗ്ബലാന. തിരുപ്പാത്രങ്ങൾ ശുചിയാക്കുന്ന തുണിയെ പറയുന്ന പേരാണ് സംഗീഞ്ഞ്. ഇതെല്ലാം വെറുതെ ഒരു അറിവിന് വേണ്ടി പറയുന്നു എന്നേ ഉള്ളൂ. പിന്നെ കുർബാനയിലെ പല സമയത്തും നമ്മൾ പല പോസ്റ്റിലാണ് നിൽക്കുക. ഇരിക്കുന്നു, നിൽക്കുന്നു, മുട്ടുകുത്തുന്നു, അങ്ങനെയൊക്കെയുണ്ട്. പഴയ നിയമ വായന, ലേഖന വായന, അതുപോലെ ദൈവവചനം വ്യാഖ്യാനം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇരിക്കുകയാണ് ചെയ്യുക. അനുരഞ്ജന സമയത്ത്, അനുരഞ്ജന ശുശ്രൂഷയുടെ സമയത്ത് മുട്ടുകുത്തും. അതുപോലെ ഉത്താനഗീതം, കൈവയ്പ് പ്രാർത്ഥന, അന്തിമ ഭോജന അനുസ്മരണത്തിന് ശേഷം റൂഹാക്ഷണ പ്രാർത്ഥന, ഈ സമയത്തൊക്കെ നമ്മൾ ശിരസ് നമിക്കും. അതുപോലെ സുവിശേഷ ഗ്രന്ഥം കൊണ്ട് പുരോഹിതൻ ആശീർവദിക്കുമ്പോൾ നമ്മളും സ്വയം കുരിശ് വരയ്ക്കണം. സമാധാനാശംസ പുരോഹിതൻ തരുമ്പോൾ നമ്മളും കുരിശ് വരയ്ക്കണം. നമ്മെ ജീവിപ്പിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയെ അങ്ങനെ പറയുന്ന ആ പ്രാർത്ഥന സമയത്തും നമ്മൾ കുരിശ് വരച്ച് ഈ ആശീർവാദം സ്വീകരിക്കും, സമാപന ആശീർവാദം സ്വീകരിക്കും. ഇതെല്ലാം കുർബാനയ്ക്ക് വരുന്നതിനേക്കാൾ മുൻപ് ഓർത്തിരിക്കാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അതുപോലെ പരിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ ദേവാലയത്തിൽ കയറുമ്പോൾ തന്നെ നമ്മൾ ദേവാലയത്തിൻ്റെ സ്റ്റെപ്പുകൾ നമുക്കറിയാം, എല്ലാവരും ദേവാലയത്തിലേക്ക് കയറണമെങ്കിൽ ഒന്നോ രണ്ടോ സ്റ്റെപ്പുകൾ കയറേണ്ടി വരും. ചിലയിടത്ത് കുറേ സ്റ്റെപ്പുകളുണ്ടാവും. ഈ സ്റ്റെപ്പുകളൊക്കെ കയറുമ്പോൾ നമുക്ക് ഓർക്കാം, ദൈവമേ വിശുദ്ധിയുടെ ഉന്നതിയിലേക്ക് എന്നെ ഉയർത്തണമേ എന്ന് നമുക്ക് വേണമെങ്കിൽ ഓർക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുർബാനയ്ക്ക് വരുന്നതിനേക്കാൾ മുൻപ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നീതിയും കരുണയും പങ്കുവെക്കുന്ന സ്നേഹവും എൻ്റെ ഹൃദയത്തിൽ ഉണ്ടോ എന്ന് നമുക്ക് ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ദാവീദ് രാജാവ് അറുപതിനായിരം മെതിക്കളം വില കൊടുത്ത് വാങ്ങിയിട്ട് പറയുന്നുണ്ട്, നിന്റെ ഔദാര്യം എനിക്ക് വേണ്ട, ഞാൻ വില കൊടുത്ത് എൻ്റെ കർത്താവിന് ബലി കൊടുക്കാനാണ് പോകുന്നത്, ബലി പീഠം തയ്യാറാക്കാൻ. അതുപോലെ നമ്മൾ നമ്മുടെ ജീവിതം ബലിയായിട്ട് കൊടുക്കാൻ തയ്യാറുണ്ടോ? അതായത് നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങൾ വരുമ്പോൾ ആ സഹനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് വില കൊടുക്കൽ. നമ്മളിൽ നിന്നും പകുത്തു പോകുന്ന കാര്യമാണല്ലോ, നമ്മളിൽ നിന്ന് കൊടുക്കുന്നതാണല്ലോ ഈ വില. അപ്പൊ സഹനം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലാണ് അത് വിലയുള്ളതാകുള്ളൂ. സഹനമൊന്നും ഏറ്റെടുക്കാൻ പറ്റില്ല, പക്ഷെ കുർബാനയ്ക്ക് പോയി സ്വീകരിക്കും നല്ല ഭക്തിയോടുകൂടെ എന്ന് വന്നാൽ അത് ചെലവില്ലാത്ത ബലിയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം പകുത്ത് നൽകാനുള്ള ഒരു വലിയ മനോഭാവം നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്നത് നല്ലതാണ്. ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അത് പിതാവായ ദൈവത്തിൻ്റെ വസ്ത്രാഞ്ചലം, അത് ദേവാലയത്തിൻ്റെ ആ ഡോറിൽ മുട്ടി നിൽക്കുകയാണ്. സ്വർഗസിംഹാസനത്തിലിരിക്കുന്ന പിതാവിൻ്റെ വസ്ത്രാഞ്ചലം. ഇത് ഒരു ദർശനയ്ക്ക് കർത്താവ് കൊടുത്ത ദർശനമാണ്. ദേവാലയത്തിലേക്ക് കയറുമ്പോൾ, പടികൾ കയറുമ്പോൾ എന്നെ വിശുദ്ധിയുടെ ഉന്നതിയിലേക്ക് ഉയർത്തണമേ, എളിമ നൽകണമേ എന്ന് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് കയറുമ്പോൾ നമ്മൾക്ക് വാതിൽ കടക്കുമ്പോൾ നമുക്ക് ഓർക്കാം, ദാ പിതാവായ ദൈവത്തിൻ്റെ വസ്ത്രാഞ്ചലം, വസ്ത്രത്തിൻ്റെ അറ്റം ഈ കട്ടിളയിന്മേൽ നിൽക്കുന്നുണ്ട്, ആനവാതിലിൻ്റെ അവിടെ വരെ വിരിച്ചിട്ടിരിക്കുക. നമ്മൾ നമ്മുടെ കാല് വയ്ക്കുന്നത് പിതാവിൻ്റെ വസ്ത്രത്തിലാണ്, അതായത് സ്വർഗത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ എന്തുമാത്രം വിശുദ്ധിയുള്ളവരും എളിമയുള്ളവരുമാകണം എന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ ഡോൺ ബോസ്കോ ഒരു സ്വപ്നം കണ്ടു. ഒരു കപ്പല് ആടിയുലഞ്ഞ് കൊടുങ്കാറ്റിൽ പെട്ട് വരികയാണ്. എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുക. അതിൽ എല്ലാവിധ ആളുകളെയും കാണുന്നുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും വിശ്വാസമുള്ളവരും വിശ്വാസമില്ലാത്തവരും. ആരൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്? പാപികൾ, ബലഹീനര്, അതുപോലെ പുരോഹിതര്, സന്യസ്തര്, മാർപ്പാപ്പമാര്, മെത്രാന്മാര്, എല്ലാവരും അടങ്ങുന്നൊരു കപ്പലാണ്. സഭയാകുന്ന കപ്പലാണ് അത്. അത് ആടിയുലഞ്ഞു വരുമ്പോൾ എങ്ങനെ ഇതിനെ രക്ഷിക്കും എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് തൂണുകൾ അവിടെ ഉയർന്നു വന്നു.
ഒന്ന്, ഒരു തൂണിൽ ക്രിസ്ത്യാനികളുടെ സഹായം, വിശ്വാസികളുടെ രക്ഷ, ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയം. രണ്ടാമത്തെ തൂണിൽ പരിശുദ്ധ കുർബാനയാണ് കണ്ടത്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് അന്ത്യകാലത്തേക്കും എപ്പോഴത്തേക്കും നമ്മുടെ രക്ഷ പരിശുദ്ധ കുർബാനയും പരിശുദ്ധ കന്യകാ മറിയവുമാണ്. കാരണം കുർബാനയിലേക്ക് നയിക്കുന്ന പരിശുദ്ധ തൃത്വത്തിൻ്റെ മുഴുവൻ പൂർണ്ണ രൂപവും ആവസിച്ചിട്ടുള്ള പരിശുദ്ധ അമ്മ പരിശുദ്ധ തൃത്വത്തിൻ്റെ തന്നെ ഒരു പ്രതീകമായിട്ട് നമുക്ക് കാണാം. കാരണം ഗബ്രിയേൽ ദേവദൂതൻ മംഗളവാർത്ത അറിയിക്കുമ്പോൾ അങ്ങനെയാണ് പറയുന്നത്, ഞാൻ ദൈവത്തിൽ നിന്നുള്ള ദൂതനാണ്, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും, അതുപോലെ നിനക്ക് ജനിക്കുന്ന ശിശു യേശു എന്ന് പേരിടും. ഇതിൽ മൂന്ന് ദൈവിക ആളുകളും ഒരുമിച്ചിട്ടുള്ള ഒരു സൃഷ്ടിയാണിത്. അപ്പോൾ പരിശുദ്ധ അമ്മയും പരിശുദ്ധ കുർബാനയും. അതുപോലെ പരിശുദ്ധ കുർബാന മൂന്ന് ഫോമുകളിലുണ്ട്. ഏറ്റവും ആഘോഷമായതാണ് റാസ കുർബാന, പിന്നെ സാധാരണ ആഘോഷമായ കുർബാന, പിന്നെ സാധാരണ കുർബാന. അതുപോലെ ഒരു കാര്യം മനസ്സിലാക്കിയാൽ നല്ലതാണ്, നമുക്ക് ഓരോ സങ്കീർത്തനങ്ങളും കാലം മാറിയുള്ള പ്രാർത്ഥനകൾ വരുമ്പോൾ അതിൻ്റെ പേരാണ് പ്രോപ്രിയ എന്ന് പറയുന്നത്. പ്രോപ്രിയ. നമുക്ക് ചുരുക്കത്തിൽ ഒന്നുകൂടെ ഓർത്തെടുക്കാം. പരിശുദ്ധ കുർബാനയ്ക്ക് വന്നാൽ എന്താണ് ലഭിക്കുന്നത്? പരിശുദ്ധ കുർബാനയ്ക്ക് വന്നാൽ കടങ്ങളുടെ പൊറുതിയും പാപങ്ങളുടെ മോചനവും നിത്യജീവനും. പരിശുദ്ധ കുർബാനയ്ക്ക് വരുന്നത് എന്തിനാണ്? സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും പിതാവായ ദൈവത്തിന് സമർപ്പിക്കാൻ. എന്തിനാണ് എന്നും പരിശുദ്ധ കുർബാനയ്ക്ക് വരുന്നത്? 1 കൊറിന്തോസ് 11:24-25 പറയുന്നു, നിങ്ങൾ ഇത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കർത്താവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മളിത് എന്നും ചെയ്യുന്നു. പുറപ്പാട് 29:42 പറയുന്നു, ഞാൻ നിങ്ങളെ കാണുകയും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്ന സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കർത്താവിൻ്റെ സന്നിധിയിൽ തലമുറ തോറും നിങ്ങൾ അനുദിനം അർപ്പിക്കേണ്ട ദഹനബലിയാണ് ഇത്. എന്നും അർപ്പിക്കണം. ലൂക്ക 22:19 പറയുന്നു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധ കുർബാന എന്തിനാണ് അർപ്പിക്കുന്നത്? യേശുവിനെ ഓർക്കാൻ. പരിശുദ്ധ കുർബാന വീണ്ടും എന്തിനാണ് നമ്മൾ അർപ്പിക്കുന്നത്? പിതാവായ ദൈവത്തെ ആരാധിക്കാനും നന്ദി പറയുവാനും സ്തുതിക്കുവാനും. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് യോഹന്നാൻ 6 എടുത്ത് വായിച്ചാൽ, ഇത് എൻ്റെ ശരീരം, ഇത് ഭക്ഷിക്കുന്നവർക്കേ ജീവനുള്ളൂ.
ജീവൻ കിട്ടണമെങ്കിൽ, നിലനിൽക്കണമെങ്കിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കണം. ഗോസ്പൽ ഓഫ് യുക്കരിസ്റ്റ് എന്നാണ് യോഹന്നാൻ 6 സുവിശേഷത്തെ പറയുക. പിന്നെയും പരിശുദ്ധ കുർബാനയിലൂടെ മാത്രം കിട്ടുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? കടങ്ങൾക്കും പാപങ്ങൾക്കും പൊറുതി ലഭിക്കുന്നു. പരിഹാരം ചെയ്യാൻ പരിശുദ്ധ കുർബാനയിലൂടെ പറ്റുന്നു. നമുക്ക് ലഭിക്കുന്നതോ നിത്യജീവനാണ്. കാരണം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ ഈശോ അർപ്പിക്കുന്ന ബലിയിൽ നമ്മളും പങ്കുചേരുമ്പോൾ അതേ അനുഭവം നമുക്ക് കിട്ടുകയാണ്. ഈശോ നേടിത്തന്ന രക്ഷയുടെ ആഘോഷമാണ് പരിശുദ്ധ കുർബാന. ഈ ആഘോഷം സാധാരണ എവിടെയാണ് നടത്തുക? ദേവാലയത്തിൽ. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് 1187 പറയുന്നു, ദേവാലയം നിത്യജീവന്റെ പടിവാതിലാണ്. എന്നും നമ്മൾ ഈ പടിവാതിക്കൽ പോകും. ആരോഗ്യമുള്ളപ്പോൾ രണ്ട് കാലിന്മേൽ നടന്ന് നമ്മൾ ഈ നിത്യജീവൻ തേടി പോകും. നമ്മൾ ജീവിച്ചതിൻ്റെ ആകത്തുക ഇവിടെ അവസാനിപ്പിച്ച് പോകുമ്പോൾ മറ്റുള്ളവർ നമ്മെ ചുമന്നുകൊണ്ട് ഈ ദേവാലയത്തിൻ്റെ പടിവാതിലിൽ എത്തും. 33 വർഷം ഭൂമിയിൽ ജീവിച്ച ഈശോയെ ഏതാനും സമയം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന മഹാരഹസ്യമാണ് പരിശുദ്ധ കുർബാന. വേറെ ഒരു പ്രാർത്ഥനയിലും നമുക്കിത് ലഭിക്കില്ല. സഹനത്തിൻ്റെ പൂർത്തീകരണമാണ് പരിശുദ്ധ കുർബാന. ഇത് ഒരു വിശ്വാസത്തിൻ്റെ രഹസ്യമാണ്, മിസ്റ്ററി ഓഫ് ഫെയ്ത്ത്. ഇത് നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അനന്ത ദൈവത്തെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ആരാധിക്കുന്ന ഉത്കൃഷ്ടമായ മാർഗമാണ് ബലി. അനുദിന ജീവിതത്തിലെ ഏതനുഭവവും ബലിയുടെ തുടർച്ചയാണ്. ഒരു പുരോഹിതൻ ബലിയർപ്പിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? 1, ദൈവത്തെ ബഹുമാനിക്കുന്നു. 2, മാലാഖമാരെ ആനന്ദിപ്പിക്കുന്നു. 3, തിരുസഭയെ പടുത്തുയർത്തുന്നു. 4, ജീവിക്കുന്നവരെ സഹായിക്കുന്നു. 5, മരിച്ചവർക്ക് ആശ്വാസം ലഭിക്കുന്നു. തന്നെ തന്നെ സർവ്വ നന്മകളുടെയും ഭാഗഭാക്കുകളാക്കുകയും ചെയ്യുന്നു. പള്ളിയിൽ നമ്മൾ ചെല്ലുമ്പോൾ കാണും, അൾത്താരയുടെ മുമ്പിൽ ഒരു ചെറിയ കുരിശുണ്ട്, പിന്നിൽ ഒരു വലിയ കുരിശുമുണ്ട്. അൾത്താരയുടെ മുമ്പിലുള്ള ഒരു കുരിശ് പുരോഹിതനെ ഫേസ് ചെയ്ത് നിൽക്കുകയാണ്. പീഡാനുഭവം ഓർമ്മിക്കാനും ക്രിസ്തുവിൻ്റെ പാദമുദ്രകൾ അനുഗമിക്കാൻ, സ്വന്തം പാപങ്ങളെ പ്രതി പ്രലപിക്കാനും ഇത് സഹായിക്കും. പിന്നിലുള്ള കുരിശോ അന്യരിൽ നിന്നുള്ള ഏത് വേദനയും ക്ഷമിക്കാൻ, അന്യരുടെ പാപങ്ങളെ പ്രതി സഹതാപപൂർവം പ്രലപിക്കാൻ ദൈവ തിരുമുമ്പിൽ പാപികളുടെ മധ്യസ്ഥനായി നിയുക്തനായിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കാൻ ഇത് സഹായിക്കും. നമ്മൾ ഒന്നാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്, ആമുഖ ശുശ്രൂഷ.
ദിവ്യബലിയുടെ ആന്തരികതയിൽ കർത്താവിൻ്റെ രക്ഷാകര പദ്ധതിയാണ് നാം അനുസ്മരിക്കുന്നതും ആചരിക്കുകയും ചെയ്യുന്നത്. കാർമികൻ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ശുശ്രൂഷികളോടുകൂടെ മധുബഹയിൽ പ്രവേശിക്കുമ്പോൾ അൾത്താരയിൽ സുവിശേഷം വെച്ചതിന് ശേഷം ബേമയിലേക്ക് പോകുന്നു. അവിടെ വെച്ചാണ് ആമുഖ ശുശ്രൂഷ ആരംഭിക്കുക. ദിവ്യബലി ആരംഭിക്കുന്നത് നമുക്ക് ലഭിച്ചിരിക്കുന്ന കൽപ്പന അനുസരിച്ച് കുർബാനയെ ആരംഭിക്കാം. അതായത് പുഗ്ദാനോക്കോൻ അങ്ങനെയാണ് പറയുക, ഈ ഫോർമുലയോടെയാണ്. അതായത് അപ്പോൾ മിശിഹായുടെ കൽപ്പനയനുസരിച്ചാണല്ലോ നാം ഇത് അർപ്പിക്കുന്നത് എന്ന് നമ്മൾ പറയും. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന കാർമികൻ ആരാധന സമൂഹത്തിൻ്റെ അനുമതി ചോദിക്കുകയാണ് ഇവിടെ. സിറോ മലബാർ സഭയിൽ ഇതിൻ്റെ ഉപയോഗത്തിൽ ജെ വെള്ളിയാൻ മാർത്തോമ ക്രിസ്ത്യാനികളുടെ പരമ്പരാഗതമായൊരു സാമൂഹ്യ ആചാരമാണ് ഇതിൽ ദർശിക്കുന്നത്. ആഘോഷവേളയിൽ കുടുംബത്തലവൻ സമൂഹത്തിൻ്റെ അനുവാദം ചോദിക്കുന്ന പതിവുണ്ട്. അതുപോലെ ഇവിടെ കുർബാന അർപ്പിക്കാനുള്ള അനുവാദം ചോദിക്കുന്നു. മുൻപ് ഞാൻ പറഞ്ഞു വെച്ചു, പിതാവായ ദൈവത്തോട് നമ്മൾ അൽമായർ പേഴ്സണലായൊരു ചോദ്യമുണ്ട്, അനുവാദ ചോദ്യം, ഞാനൊരു ബലിയർപ്പിക്കാൻ പോയിക്കോട്ടെ എന്ന്. അതുപോലെ തന്നെ ഇവിടെയും പുരോഹിതൻ അനുവാദം ചോദിക്കുന്നു. അതുപോലെ പെസഹ അത്താഴവേളയിൽ നമ്മുടെ കർത്താവിൻ്റെ കൽപ്പന പ്രകാരമാണ് നമ്മളിത് അർപ്പിക്കുന്നത് എന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട് സമൂഹത്തിൻ്റെ വാക്കുകളിൽ. അതിനുശേഷം പിന്നെ 3 പ്രാവശ്യം നമ്മൾ പാടുന്നുണ്ട് ഈ പാട്ട് ചിലപ്പോൾ പിതാവിൻ്റെ ഈ കുർബാനയുടെ ആരംഭത്തിൽ. അത് പരിശുദ്ധ തൃത്വത്തിലെ 3 ആളുകളെ സൂചിപ്പിക്കുന്നത് ആണ്. വ്യക്തികളെ രക്ഷാകര പദ്ധതിയിലെ അവരുടെ പ്രത്യേക ദൗത്യങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കുന്നതാണ്. കുർബാനയ്ക്കായിട്ട് വന്ന ബൊളീവിയയിലെ കാറ്റാലിനയ്ക്ക് മാതാവ് കൊടുത്ത ദർശനം നമുക്കിവിടെ ആലോചിക്കുന്നത് നല്ലതാണ്. കാർമികൻ വന്ന സമയത്ത് അവൾ ഓടിക്കിതച്ച് പള്ളിയിലേക്ക് വന്ന പാടെ മാതാവ് ഒരു ദർശനം കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പുത്രൻ്റെ ശ്രീകോവിലേക്ക് നീ പ്രവേശിക്കരുത്. അപ്പോൾ കാറ്റാലിന പറയുന്നുണ്ട്, അമ്മേ, ഇന്നലെ രാത്രി ഞാനൊരു പുരോഹിതനെ കിട്ടിയപ്പോൾ കുമ്പസാരിച്ചു, ഇനി എനിക്ക് പാപമൊന്നുമില്ല. അമ്മ പറഞ്ഞു, നിന്റെ ഹൃദയത്തിലെ പാപം ഞാൻ കാണിച്ചു തരാം, നീ എൻ്റെ പുത്രൻ്റെ ശ്രീകോവിലേക്ക് പ്രവേശിക്കല്ലേ. അപ്പോൾ കാറ്റാലിനയ്ക്ക് മാതാവ് കാണിച്ചു കൊടുത്തു. പരിശുദ്ധ അമ്മ പറയുകയാണ്, നീ ഇന്നലെ ഒരു സഹോദരിയോട് മറുപടി പറഞ്ഞില്ലേ, നിങ്ങൾ പോകുന്ന വഴിയിൽ അവളെ കണ്ടപ്പോൾ നല്ല രീതിയിലല്ലല്ലോ അത് മറുപടി പറഞ്ഞത്. നിനക്ക് അവളുടെ ഉള്ളിൽ നിന്റെ ഉള്ളിൽ എന്തോ അവളോടൊരു സ്നേഹക്കുറവുണ്ടായിരുന്നില്ലേ, ഒരു നല്ല മറുപടി അല്ലല്ലോ നീ കൊടുത്തത്. കാറ്റാലിന ഓർത്തു, ശരിയാണ്. അതിനുശേഷം അമ്മ പറഞ്ഞു, ഇന്ന് ബസ് പിടിച്ച് കുർബാനയ്ക്ക് വരുമ്പോൾ ആ ബസ് ഡ്രൈവർ വളരെ സ്പീഡിൽ പോയപ്പോൾ നീ ഡ്രൈവറോട് തട്ടിക്കയറിയില്ലേ, അത് എൻ്റെ പുത്രൻ്റെ ഉപവിക്ക് എതിരായിട്ടുള്ള ഒരു സ്നേഹക്കുറവിൻ്റെ പ്രവൃത്തിയല്ലേ മോളെ? അപ്പോൾ കാറ്റാലിന പറഞ്ഞു, മാതാവേ, ഞാനത് പുറത്ത് പറഞ്ഞില്ലല്ലോ, എൻ്റെ ഉള്ളിലല്ലേ കയർത്തത്. പരിശുദ്ധ അമ്മ പറഞ്ഞു, മോളെ, നിൻ്റെ ഹൃദയമാണ് എൻ്റെ പുത്രൻ നോക്കുക, നിൻ്റെ ബാഹ്യമോടികളല്ല. അത് കഴിഞ്ഞ് പരിശുദ്ധ അമ്മ പറഞ്ഞു, മോളെ, നീ എപ്പോഴാണ് കയറി വന്നത് കുർബാനയ്ക്ക്? എൻ്റെ പുരോഹിതൻ ബലിയർപ്പണത്തിനായി അൾത്താരിൽ കയറുന്ന സമയത്തല്ലേ നീ ഓടിക്കിതച്ച് വന്നെത്തിയത്? എൻ്റെ പുത്രൻ ബലിയർപ്പിക്കുമ്പോൾ നിനക്ക് ഇത്ര വലിയേ ഉള്ളൂ, നിനക്കെപ്പോഴും തിരക്കാണല്ലേ? അത് എൻ്റെ പുത്രൻ്റെ ബലിയോട് കാണിക്കുന്ന ഒരു അനാദരവല്ലേ? മാപ്പ് പറഞ്ഞു കാറ്റാലിന. പരിശുദ്ധമ്മ പറഞ്ഞു, അടുത്ത പാപം ഞാൻ നിനക്ക് കാണിച്ചു തരാം. കാറ്റാലിന പറഞ്ഞു, മാതാവേ വേണ്ട, ഇന്നലെ രാത്രി കുമ്പസാരിച്ച എൻ്റെ ഹൃദയത്തിൽ ഹിമാലയ പർവ്വതം പോലെ പാപം കുന്നുകൂടിയിരിക്കുന്നു. പരിശുദ്ധ അമ്മയെ മാപ്പാക്കാൻ പറയണമേ. കുമ്പസാരക്കൂട്ടിൽ കയറണം, അമ്മ പറഞ്ഞു. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരിക്കൽ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞ് എന്തുമാത്രം സ്നേഹക്കുറവിൻ്റെ പാപങ്ങളാണ് നമ്മുടെ അധരത്തിൽ നിന്നും ഹൃദയത്തിൽ നിന്നും വന്നിട്ടുള്ളത്. എന്നിട്ടല്ലേ മാന്യമായിട്ട് ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത വസ്ത്രധാരണങ്ങളുമായിട്ട് അന്യരെ പാപത്തിലേക്ക് പെടുത്തിക്കൊണ്ട് കുർബാന സ്വീകരിക്കാൻ വന്ന് നിൽക്കുന്നത്. മാപ്പാക്കണം. ആനവാതിലിൻ്റെ അതല്ലെങ്കിൽ മറ്റേ രണ്ട് ഡോറിൻ്റെയും അപ്പുറത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കണേ, പിതാവിൻ്റെ വസ്ത്രാഞ്ചലത്തിലാണ് നമ്മൾ ചവിട്ടുന്നത്. സ്വർഗത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടല്ലോ, ഒരു ബലി നടക്കുന്നുണ്ട് എന്ന് കേട്ടിട്ട് സ്വർഗത്തിലിരിക്കുന്ന സ്വർഗവാസികൾ മുഴുവൻ സ്വർഗത്തിൽ നിന്നും ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുകയാണ് അവരെ. അവരെല്ലാവരും വന്നിരിക്കുക. ശ്ലീഹന്മാരെ, എവൻഗലീസ്തർ, അപ്പസ്തോലന്മാർ, രക്തസാക്ഷികളെല്ലാം, മാലാഖമാരെല്ലാം ഇങ്ങോട്ട് വന്നിരിക്കുക. കാരണം ഇപ്പോൾ സ്വർഗത്തിൽ പിതാവില്ല. പിതാവ് പുത്രന്റെ ബലി എവിടെ നടക്കുന്നോ അവിടെയാണ് പിതാവ് ഉണ്ടാവുക. അവരെല്ലാവരും ഓടി വന്നിരിക്കുക. എന്തിനാണെന്നറിയോ? സ്വർഗത്തിൽ ആരാധിക്കാൻ പിതാവില്ല. അപ്പോൾ ഈ അൾത്താരയിൽ പിതാ പുത്ര പവിത്രാത്മനുണ്ട്. അപ്പൊ അവർക്ക് സാഷ്ടാംഗം പ്രണമിച്ച് ആരാധിക്കാം. അങ്ങനെ സ്വർഗം മുഴുവൻ ഇറങ്ങി വന്നിരിക്കുക അൾത്താരയിൽ. അതുപോലെ ശുദ്ധീകരാത്മാക്കള് അൾത്താരയിൽ നിൽക്കാൻ യോഗ്യതയില്ലാതെ ഹൈക്കലയിൽ നിൽക്കുക. ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾ മുഴുവൻ, എൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും ഇവിടെ എനിക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമോ? ഒരു തുള്ളി രക്തം കിട്ടാൻ, ഒരു തുള്ളി ഹോളി ബ്ലഡ് കിട്ടാൻ, അങ്ങനെ ഞങ്ങൾക്ക് ആശ്വാസം കിട്ടാൻ. എത്രയോ ശുദ്ധീകരാത്മാക്കൾ ഓരോ ബലിയിലും വന്നിട്ട് സങ്കടത്തോടെ മടങ്ങുന്നത് അമ്മ മാതാവ് കേറ്റാൻ എനിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആരും അവരുടെ പേര് പറയാനില്ല. പ്രിയ സഹോദരങ്ങളെ, കുർബാനയ്ക്ക് വന്ന് നിൽക്കുമ്പോൾ ഇത് ഓർത്തിട്ട് ആരോരും പ്രാർത്ഥിക്കാനില്ലാത്ത ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി എൻ്റെ കാവൽ മാലാഖയുടെ കാഴ്ചക്കൊട്ടയിൽ ഞാനിതാ അവരെ കൂടിയിട്ടിരിക്കുന്നു. ലോകം മുഴുവൻ എല്ലാ ഭൂഖണ്ഡങ്ങളും നടക്കുന്ന പാപികൾക്ക് മാനസാന്തരം കിട്ടാൻ അവരുടെ പാപത്തിന് പരിഹാരമായിട്ട് എൻ്റെ ഈശോയുടെ ശരീരം പിതാവായ ദൈവത്തിന് കാഴ്ച കൊടുക്കുന്നതോട് കൂടെ ഞാനിത് കാഴ്ചവെക്കുന്നു. നന്ദിയും സ്തുതിയും ആരാധനയും ഒക്കെ പിതാവിന് കാഴ്ചക്കൊട്ടയിൽ നിറച്ച് നിറച്ച് വെക്കണം. പിന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പറയാം. കാഴ്ചക്കൊട്ട നിറഞ്ഞു നിരിക്കുന്നതാണ് ഈശോയ്ക്കിഷ്ടം. അപ്പോൾ നമ്മൾ ആമുഖ ശുശ്രൂഷയിലാണ്. അന്നാ പെസഹ തിരുനാളിൽ എന്ന പ്രാർത്ഥന തുടങ്ങി സർവാധിപനാം കർത്താവേ നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു, ആ പ്രാർത്ഥനയോട് കൂടെയാണ് ആമുഖ ശുശ്രൂഷ അവസാനിക്കുക. പിന്നീട് നാം കാണുന്നത് ആമുഖ ശുശ്രൂഷയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. പ്രാർത്ഥനകളുടെ രാജ്ഞിയാണ് ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന കർത്തൃപ്രാർത്ഥന. കർത്തൃപ്രാർത്ഥനയോടൊപ്പം കാനോന പരിശുദ്ധൻ എന്ന സ്തുതിപ്പുണ്ട്. വെളിപ്പാട് 4:8 ഏശയ്യാ 6:3 വായിച്ചാൽ ഇത് മനസ്സിലാകും. പരിശുദ്ധൻ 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 എന്ന് പറയുന്നത് എന്തിനാണ്? അതുപോലെ കർത്തൃപ്രാർത്ഥനയിൽ 3 ആശംസകളുണ്ട്. അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ആരാധന സമൂഹം യേശുക്രിസ്തുവിലൂടെ പിതാവിൻ്റെ മക്കളെന്ന നിലയിൽ അവിടുത്തെ സ്തുതിക്കുകയാണ്. ദൈവത്തിൻ്റെ രക്ഷാകര പ്രവർത്തനത്തെയും ആണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ കർത്തൃപ്രാർത്ഥനയുടെ സമാപന സ്തുതിപ്പുണ്ട്. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. അത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന പ്രാർത്ഥനയൊക്കെ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ ഈ സ്തുതിപ്പുകളെല്ലാം അവസാന സ്തുതിപ്പുകളായി തുടരുകയാണ് ചെയ്യുന്നത്. കർത്താവിനോടുള്ള ദൈവത്തോടുള്ള ബഹുമാന ആദരങ്ങളാണ് ഈ പ്രാർത്ഥനയിൽ ഉടനീളം എടുത്തു കാണിക്കുന്നത്. അങ്ങനെ ഈ കർത്തൃ പ്രാർത്ഥനയിലൂടെ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നു, പരമമായ സ്തുതി അർപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ പരമപരിശുദ്ധിയെ സ്തുതിക്കുന്ന പദങ്ങളാണിതെല്ലാം. ഓരോ പ്രാർത്ഥന കഴിയുമ്പോഴും ശുശ്രൂഷി പറയും, പ്രാർത്ഥിക്കാം, സമാധാനം നമ്മോടുകൂടെ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. അത് ശുശ്രൂഷിക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടല്ല, തൊട്ടടുത്ത കാർമ്മികന്റെ പ്രാർത്ഥനയ്ക്കുള്ള ശ്രദ്ധ ക്ഷണിക്കുകയാണ്. നമ്മൾ ആരെങ്കിലും ശ്രദ്ധയില്ലാതിരിക്കുകയാണെങ്കിൽ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ കൂടിയാണ് ഈ പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ എന്നത്. തൊട്ടടുത്ത ഒരു പ്രാർത്ഥനയുണ്ട്, ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ തിരുനാമത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും എന്ന ഒരു പ്രാർത്ഥന. തോമാസ് ശ്ലീഹായുടെ ഏറ്റുപറച്ചിലാണത്. ഞങ്ങളുടെ കർത്താവേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന പ്രാർത്ഥനാപൂർവമുള്ള തോമാസ് ശ്ലീഹായുടെ ഏറ്റുപറച്ചിൽ നമ്മൾ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കണം. ആ പ്രാർത്ഥന ശ്രദ്ധിച്ചു നോക്കിയാൽ ഇങ്ങനെയാണ് പറയുക: കർത്താവെ, അങ്ങയുടെ തിരുനാമത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും ആ വിശ്വാസം പരമാർത്ഥതയോടെ ഏറ്റുപറയുകയും ചെയ്യുന്നവർ അവരാണ് ബലിയർപ്പിക്കേണ്ടത്.
ആത്മശരീരങ്ങളെ പവിത്രീകരിക്കുന്ന ഈ പരിഹാര രഹസ്യം, അതാണ് ബലി. അതെങ്ങനെയാണ് അർപ്പിക്കേണ്ടത്? നിർമ്മല ഹൃദയത്തോടും വിശുദ്ധ വിചാരത്തോടും കൂടെ അർപ്പിക്കണം. ഇത് എൻ്റെ കുർബാനയാണ്. അതുകൊണ്ട് കാർമ്മികന്റെ പ്രാർത്ഥനയിൽ നാം പതുക്കെ ഈ പ്രാർത്ഥനകളൊക്കെ രഹസ്യമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിലേറ്റു പറയണം. കാർമ്മികന്റെ ഈ പ്രാരംഭ പ്രാർത്ഥനയിലൂടെയാണ് പിന്നെ സങ്കീർത്തനങ്ങൾ, സങ്കീർത്തനമാല ആരംഭിക്കുക. ഇപ്പോൾ 3 പ്രാരംഭ പ്രാർത്ഥനകളുണ്ട്. ഞായറാഴ്ചയും സാധാരണ ദിവസങ്ങളിലും കർത്താവിൻ്റെ തിരുനാളുകളിലും മറ്റ് പ്രധാന തിരുനാളുകളിലും സാധാരണ ദിവസങ്ങളിലുമൊക്കെ ഉപയോഗിക്കാനായിട്ട്. സാധാരണ ദിവസങ്ങളിൽ ചെല്ലുന്ന പ്രാർത്ഥനയെടുക്കാം നമുക്ക്. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ മഹനീയ തൃത്വത്തിൻ്റെ സംപൂജ്യമായ നാമത്തിന് സ്വർഗത്തിലും ഭൂമിയിലും എപ്പോഴും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടാകട്ടെ. 4 കാര്യങ്ങളാണ് പറയണത്. 4 പദങ്ങൾ: സ്തുതി, ബഹുമാനം, കൃതജ്ഞത, ആരാധന. ദൈവസന്നിധിയിലേക്ക് പറക്കാനുള്ള 4 ചിറകുകളാണ് സഹോദരങ്ങളെ ഇത്. സ്തുതിക്കുക, ബഹുമാനിക്കുക, കൃതജ്ഞത അർപ്പിക്കുക, ആരാധന സമർപ്പിക്കുക. ഒന്നാമത് സ്തുതി, തെസ്ബഹോത്ത എന്ന് പറയും സുറിയാനിയിൽ. ദൈവം സൃഷ്ടാവും രക്ഷകനും പരിപാലകനുമാണ്. അവിടുത്തെ കർത്തൃത്വം നമ്മൾ ഏറ്റുപറയുന്നതാണ് സ്തുതി. ഇതുപോലെ ദൈവത്തിൻ്റെ കർത്തൃത്വം ഏറ്റുപറയുമ്പോൾ സകല മനുഷ്യരുടെയും സകല മാലാഖമാരുടെയും സ്തുതിപ്പുകൾ സമന്വയിച്ചുകൊണ്ടാണ് നമ്മളിത് പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത്. രണ്ടാമത്തെയാണ് ബഹുമാനം, ഇക്കാറ എന്ന് പറയും. വിവിധ വ്യക്തികൾക്ക് അവരുടെ സ്ഥാനത്തിനനുസൃതമായി നൽകുന്ന ബഹുമാനത്തെയാണ് ഈ പദം സൂചിപ്പിക്കുക. ദൈവത്തിനു മുമ്പിൽ ഒരാൾ പ്രകടിപ്പിക്കാൻ കടമയുള്ള ആന്തരിക ഭാവമാണിത്, ബഹുമാനം. ഇനി കൃതജ്ഞത, തൗദീത്ത എന്ന് പറയും. ഏറ്റ് പറച്ചിലാണ് എന്ന് ഈ പദത്തിന് വേണമെങ്കിൽ അർത്ഥം കൊടുക്കാം. ലൂക്ക 17:15 പറയുന്നില്ലേ, 10 കുഷ്ഠരോഗികൾ സുഖപ്പെട്ടു, ഒരാൾ ഈശോയുടെ പക്കലേക്ക് തിരിച്ചു വന്നിട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നടത്തിയ ഏറ്റുപറച്ചിലായിട്ട് ഇതിനെ, ഈ കൃതജ്ഞതയെ നമുക്ക് കാണാം. നന്ദിയുടെ പദമാണിത്. അടുത്തത് ആരാധനയാണ്, സഗ്ദത്ത. ഇതിൻ്റെ അർത്ഥം ആരാധന എന്ന് പറഞ്ഞാൽ മോശ ഹോറേബ് മലയിൽ ഒരു മുൾപ്പടർപ്പ് കത്തിജ്വലിക്കുന്നത് കണ്ടതായിട്ട് വിവരിക്കുന്നുണ്ട്. മുൾപ്പടർപ്പിൽ നിന്നും ദൈവം മോശയോട് പറഞ്ഞു, ദൈവ സാന്നിധ്യം മനസ്സിലാക്കി നിലം പറ്റി സ്ഥാണു വീണ് വണങ്ങി പ്രണമിക്കുന്നുണ്ട്. ദൈവസന്നിധിയിൽ ഒരു മനുഷ്യ ശരീരത്തിൻ്റെ ചേഷ്ടയാണ് ഇത്. ഇതിൻ്റെ പേരാണ് ആരാധന. നിലം പറ്റേ താണു വീണ് വണങ്ങിയിട്ട് വേണം ദൈവത്തെ ആരാധിക്കാൻ. ഈ 4 പദങ്ങൾ ആരാധന സമൂഹത്തിൻ്റെ നമ്മുടെ 4 മനോഭാവങ്ങളാണ് വെളിപ്പെടുത്തുന്നത്. അതായത് സ്തുതി, ബഹുമാനം, കൃതജ്ഞത, ആരാധന. തേസ്ബഹത്ത, ഇക്കാറ, തൗദീത്ത, സെഗ്ദുത്ത. ദൈവസന്നിധിയിലേക്ക് പറക്കാനുള്ള 4 ചിറകുകളാണ് ഇത്.
പിന്നെ സങ്കീർത്തന മാലയാണുള്ളത്. സങ്കീർത്തനമാല. മർമീസ എന്ന വാക്ക് വരുന്നത് റമ എന്ന സുറിയാനി പദത്തിൽ നിന്നാണ്. 150 സങ്കീർത്തനങ്ങളെ 60 മർമീസകളായി തിരിച്ച് അതുപോലെ രണ്ടോ നാലോ സങ്കീർത്തനങ്ങളുടെ ഒരു ഗണത്തെയാണ് മർമീസ അല്ലെങ്കിൽ സങ്കീർത്തനമാല എന്ന് പറയുന്നത്. ഇത് മാറി മാറി വരുന്ന പ്രാർത്ഥനയാണ്. കാലത്തിനനുസരിച്ച് പ്രോപ്രിയ എന്ന് പറയും. മർമീസയിൽ 4 ഘടകങ്ങളുണ്ട്. സങ്കീർത്തനം, അകപ്ത, തൃത്വസ്തുതി, ഹല്ലേലൂയ. സങ്കീർത്തനത്തിന് ശേഷം ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുടെ ജനപദങ്ങളെ കർത്താവിനെ സ്തുതിക്കുവിൻ എന്ന ഭാഗമാണ് അകപ്ത. തൃത്വസ്തുതി പിതാവിനും പുത്രനും എന്ന അവസാന ഭാഗമാണ്. 3 ഹല്ലേലൂയകൾ ശുശ്രൂഷ ചൊല്ലുന്ന ഭാഗവും. ഈ 3 സങ്കീർത്തനങ്ങൾ പഴയ നിയമങ്ങളിൽ പൂർത്തീകരിച്ച ഈശോയുടെ 30 വർഷത്തെ രഹസ്യ ജീവിതത്തെ അനുസ്മരിക്കുന്നുണ്ട്. അതിനുശേഷം വരുന്ന അക്കപ്ത ആരാധനാക്രമ വ്യാഖ്യാതാവായ ഗബ്രിയേൽ കത്രായുടെ വീക്ഷണത്തിൽ സ്നാപക യോഹന്നാൻ പുതിയ നിയമത്തിൽ വരുത്തിയ പാപമോചന സ്നാനത്തിന്റെ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തൃത്വസ്തുതി, ഹല്ലേലൂയ, കർത്താവിന്റെ മാമുദീസ സമയത്തുണ്ടായ പരിശുദ്ധ തൃത്വത്തിന്റെ വെളിപ്പെടുത്തലും മാലാഖമാരുടെ സ്തുതി സ്തോത്രവും ഇതിൽ ഓർക്കും. ചുരുക്കത്തിൽ സങ്കീർത്തനം ചൊല്ലുമ്പോൾ മുഴുവൻ സ്തുതിപ്പ് തന്നെയാണ്. പിന്നീട് ധൂപാശീർവാദം വരുന്നുണ്ട്. ധൂപം ദൈവപ്രസാദത്തിനും പാപപരിഹാരത്തിനുമായിട്ടാണ് സമർപ്പിക്കുന്നത്. ഈ ധൂപത്തെക്കുറിച്ചുള്ള ചിന്ത വിശുദ്ധ എഫ്രേമാണ് നമുക്ക് നൽകുന്നത്. നമ്മുടെ ദൈവസ്തുതികൾ ഇതുപോലെ ദൈവത്തിലേക്ക് ഉയരണം. ദൈവസ്തുതിയുടെ പ്രതീകം തന്നെയാണ് ഇത്. ഇനി ഉത്താനഗീതമാണ്. ഉത്താനഗീതത്തിന് മുമ്പ് 2 പ്രാർത്ഥനകളുണ്ട്. അത് അങ്ങയുടെ സ്നേഹത്തിന്റെ പരിമളം ഞങ്ങളിൽ വീശുകയും എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ സ്നേഹത്തിന്റെ പരിമളം ഞങ്ങളിൽ വീശുകയും അങ്ങയുടെ സത്യത്തിന്റെ ജ്ഞാനം എന്ന് പറഞ്ഞിട്ടുള്ള പ്രാർത്ഥന. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭ. ഈ പ്രയോഗങ്ങൾ ക്രിസ്തുവിന്റെ രണ്ടാമത്തെ ആഗമനത്തെയാണ് വിവക്ഷിക്കുന്നത്. സകല നന്മകളും നിറഞ്ഞിട്ടുള്ള സഭ രണ്ടാമത്തെ ആഗമനത്തിന് ശേഷം വരുന്ന സഭയാണ്. അതായത് ഈ പ്രാർത്ഥനകൾ ഉത്താനഗീതം ചൊല്ലുമ്പോൾ ഈശോയുടെ രണ്ടാമത്തെ ആഗമനം വരെ നമ്മൾ കണ്ടിട്ട് വേണം കൃതജ്ഞതാഭരിതമായിട്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ. ഈ പ്രാർത്ഥനയെ സോങ് ഓഫ് ആദം എന്നും പറയുന്നുണ്ട്. കർത്താവിനെ ഏറ്റവും മനോഹരമായ രീതിയിൽ, ഏറ്റവും ഉന്നതമായ രീതിയിൽ കർത്താവിനെ കുമ്പിട്ട് വണങ്ങി ആരാധിക്കുന്ന മനസ്സിന്റെ ആത്മാവിന്റെ ഒരു ഏറ്റുപറച്ചിലാണിത്.
ഇവിടെ വെച്ച് ആമുഖ ശുശ്രൂഷ ഒന്നാം ഭാഗം കഴിയുകയാണ്. അപ്പോൾ ആമുഖ ശുശ്രൂഷയിൽ എന്തൊക്കെയുണ്ട്? അത്യുന്നതനായ ദൈവത്തിനോട് സ്തുതിപ്പ്, സ്വർഗസ്ഥനായ പിതാവ്, കാർമ്മികന്റെ പ്രാർത്ഥന അതും സ്തുതിപ്പ്, സങ്കീർത്തനമാല അതും സ്തുതിപ്പ്, മധുബഹാഗീതം, ധൂപാശീർവാദം, ഉത്ഥാനഗീതം അതും സ്തുതിപ്പ്. അങ്ങനെ വരുമ്പോൾ ആമുഖ ശുശ്രൂഷ സ്തുതിപ്പിൻ്റെ ഒരു ശുശ്രൂഷയാണ്. സ്തുതിപ്പിലൂടെ നമ്മുടെ തടസ്സങ്ങൾ മാറുന്നു, അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഈ ആമുഖ ശുശ്രൂഷയോടെ നിർത്താം. നിങ്ങൾക്കിത് എന്തുമാത്രം ഉപകാരപ്രദമാകുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ പഠിച്ച കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. എനിക്ക് പറഞ്ഞു തന്ന എൻ്റെ ഗുരുവച്ചൻ പറഞ്ഞു തന്നതിൻ്റെ ഒരുവിധമൊക്കെ ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയണമേ. ഈ ഒരു ഓർമ്മയോടുകൂടെ കേറ്റാനിയുടെ ദർശനവും ഈ സ്തുതിപ്പും എല്ലാം ഓരോ ഭാഗങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ നമുക്കിത് ഓർമ്മയിൽ വന്നാൽ പരിശുദ്ധ കുർബാന ഒരു അനുഗ്രഹ ബലിയായിട്ട് മാറും. ദൈവം നമ്മെ അതിനായിട്ട് ഒരുക്കിയെടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ തിരുനാളിനായി നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് സഹോദരങ്ങളോട് ആരോടെങ്കിലും എന്തെങ്കിലും വെറുപ്പോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും. ആമേൻ.